പതിറ്റാണ്ടുകൾ നീണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇന്ത്യയുടെ സ്ഥാപനങ്ങളെ റെസ്ട്രിക്റ്റീവ് ലിസ്റ്റിൽ നിന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക നീക്കം ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ പതിനൊന്ന് ചൈനീസ് ഫേംസിനെ അല്ലെങ്കിൽ ചൈനയുടെ പതിനൊന്നോളം സ്ഥാപനങ്ങളെ നാഷണൽ സെക്യൂരിറ്റി കൺസേൺസിന്റെ പേരിൽ റെസ്ട്രിക്റ്റീവ് ലിസ്റ്റിൽ ആഡ് ചെയ്തിരിക്കുകയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വാർത്ത പുറത്തു വരികയാണ്. ഒരു പക്ഷേ ഇനിയുള്ള വർഷങ്ങളിൽ ഇന്ത്യക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ പോകുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. india യു എസ് റിലേഷൻസ് കുറച്ചും കൂടി മെച്ചപ്പെടാനുള്ള സാധ്യതയും ഇത് കൃത്യമായി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ Bureau of Industry and Security announce ചെയ്തിരിക്കുന്നത് ഇന്ത്യയുടെ മൂന്ന് എന്റിറ്റികളെ റെസ്ട്രിക്റ്റീവ് എന്റിറ്റി ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നുവെന്നും പകരം പതിനൊന്ന് ചൈനീസ് എന്റിറ്റികളെ സെക്യൂരിറ്റി കൺസേൺസിന്റെ കാരണത്താൽ നാഷണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കൺസേൺസ് ഉള്ളത് കൊണ്ട് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുമാണ് യു എസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിക്കുന്ന ഒരു പ്രസ് റിലീസും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ഏതൊക്കെ സ്ഥാപനങ്ങളെയാണ് ഇത്തരം പട്ടികയിൽ നിന്ന് ഇപ്പോൾ അമേരിക്ക നീക്കം ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് നിരോധനമാണ് ഏർപ്പെടുത്തിയിരുന്നത്, ഉപരോധമാണ് ഏർപ്പെടുത്തിയിരുന്നത് ഈ കമ്പനികൾക്ക്. അതിൽ നിന്ന് ഈ കമ്പനികൾ ഇപ്പോൾ ഫ്രീ ആവുകയാണ്. അതിലൊന്ന് ഇന്ത്യൻ റയർ എർത്ത് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. രണ്ട് ഇന്ദിരാഗാന്ധി അറ്റോമിക് റിസർച്ച് സെന്റർ ആണ്. മൂന്ന് ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ ആണ്. അതായത് ആണവായുധ ഗവേഷണങ്ങളും അത്യാധുനികമായ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇന്ത്യയുടെ സുപ്രധാനപ്പെട്ട മൂന്ന് സ്ഥാപനങ്ങളെയാണ് റെസ്ട്രിക്റ്റീവ് ലിസ്റ്റിൽ അമേരിക്ക ഇത്രയും കാലം ഉൾപ്പെടുത്തിയിരുന്നത്. ഈ മൂന്ന് സ്ഥാപനങ്ങൾ, വിശേഷിച്ച് ഇന്ത്യൻ റയർ എർത്ത് പോലെയുള്ള ഇനിയുള്ള കാലത്തെ വളരെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഈ സ്ഥാപനങ്ങൾ ഇത്തരമൊരു റെസ്ട്രിക്റ്റീവ് ലിസ്റ്റിൽ ഇടം പിടിച്ചത് കാരണം ഇന്ത്യക്ക് ആഗോള തലത്തിൽ തന്നെ വലിയ തിരിച്ചടികൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പട്ടികയിൽ നിന്ന് യു എസ് നീക്കം ചെയ്യുന്നതോടെ യു എസും സഖ്യകക്ഷികളിൽ ആയിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ഈ റയർ എർത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ട്രേഡ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ടെക്നോളജി കൈമാറ്റം പോലുള്ള കാര്യങ്ങൾക്കും യാതൊരു തടസ്സവും ഇനിയുള്ള കാലത്ത് ഉണ്ടാവുകയില്ല. പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധി അറ്റോമിക് റിസർച്ച് സെന്ററിന്റെയും ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിന്റെയും ആ ഒരു പട്ടികയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള യു എസിന്റെ തീരുമാനം വളരെ വലിയ രീതിയിലുള്ള ഒരു അന്താരാഷ്ട്ര സഹകരണം, ആണവായുധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ ആണവ നിലയങ്ങൾ നിർമ്മിക്കുവാനും ടെക്നോളജി കൈമാറ്റവും പോലെയുള്ള കാര്യങ്ങളിൽ ഒക്കെ തന്നെ ഇത് വളരെയധികം നമുക്ക് ഗുണം ചെയ്യും. ഇന്ത്യക്ക് സന്തോഷിക്കാനുള്ള ഒരു വാർത്തയാണ് ഇതെങ്കിലും ചൈനയ്ക്ക് വളരെയധികം നിരാശയുണ്ടാക്കുന്ന വാർത്തയാണ്. അത്യാധുനികമായ ആയുധങ്ങൾ china വികസിപ്പിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ചൈനയുടെ മിലിറ്ററി മോഡേണൈസേഷൻ ചെയ്യുന്നതിൽ നിന്ന് തടയുന്നതിന് വേണ്ടിയിട്ടുമായിട്ട് പതിനൊന്നോളം ഓർഗനൈസേഷൻസിനെ, പതിനൊന്നോളം എൻറ്റിറ്റികളെയാണ് യു എസ് ഇപ്പോൾ ഈ ഒരു പട്ടികയിൽ പകരം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോ അമേരിക്കയുടെ ബി ഐ എസിന്റെ ഒരു നോട്ടിഫിക്കേഷനകത്ത് കൃത്യമായി പറയുന്നുണ്ട്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും ഇന്ത്യയും തമ്മിൽ പല ആധുനികമായ ടെക്നോളജികളുടെയും കാര്യത്തിൽ, അതുപോലെ തന്നെ പുതിയ ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഒരു സഹകരണം ഉണ്ടാകും. അതോടൊപ്പം തന്നെ പീസ്ഫുൾ ആയിട്ടുള്ള ആണവ സഹകരണം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസും ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളുമൊക്കെ പങ്കാളിത്തത്തോടു കൂടി ചെയ്യുന്നതിനുള്ള ഒരു ധാരണയും കമ്മിറ്റ്മെന്റും ഇന്ത്യക്കും യു എസിനും ഇടയിലുണ്ടെന്നാണ് അമേരിക്ക പറയുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഇന്ത്യയും അമേരിക്കയും സയൻസ്, ടെക്നോളജി തുടങ്ങിയ മേഖലകളിൽ നടത്തുന്ന സഹകരണം രണ്ട് കൂട്ടർക്കും ഒരുപോലെ ബെനിഫിറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് തുടരും എന്നുകൂടിയാണ് അമേരിക്ക പറയുന്നത്. ഈ മൂന്ന് എന്റിറ്റികളെ നിരോധനത്തിൽ നിന്ന് മാറ്റുന്നതിലൂടെ, അതായത് ഇതിനെ സ്വതന്ത്രമാക്കുന്നതിലൂടെ America India U S energy സഹകരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ കൂടിയാണ് മാറ്റിയിരിക്കുന്നത്. ഇത് ഭാവിയിൽ india U S relation ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ നമ്മൾ മുൻപ് പറഞ്ഞതുപോലെയുള്ള ആണവ നിലയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ യു എസുമായിട്ടുള്ള സഹകരണം വർദ്ധിപ്പിക്കാൻ നമുക്കിത് സഹായകരമാകും. ഇന്ത്യ അമേരിക്ക ബന്ധം മെച്ചപ്പെട്ട നിലയിലേക്ക് പോകും എന്ന് സൂചിപ്പിക്കുന്ന ഒരു നീക്കമായി ഇതിനെ കാണാമെങ്കിൽ പകരം china യു എസ് ബന്ധം കൂടുതൽ വഷളാകാനുള്ള സാധ്യതയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിനുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ സംഭവിച്ചാൽ സോവിയറ്റ് അമേരിക്ക ശീതയുദ്ധം കാലത്ത് ചൈനയ്ക്ക് ഉണ്ടായ നേട്ടങ്ങൾ ഈ china അമേരിക്ക ശീതയുദ്ധ കാലത്ത് ഇന്ത്യക്ക് ഉണ്ടാകാനുള്ള വലിയ സാധ്യതകൾ തുറന്നിടും.